U K ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന international marketing research opinion polling കമ്പനിയായിട്ടുള്ള യൂഗോവിന്റെ ഏറ്റവും പുതിയ ഒരു പോൾ റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കെയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടിയാണോ, കെമി ബാഡനോക്കിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടിയാണോ, അതോ ഏഹ്, നിജിൽ നൈജിൽ ഫാരഡയുടെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ പാർട്ടിയാണോ, ഏത് പാർട്ടിയാണ് ഭാവിയിൽ യു കെ ഭരിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് യുഗോവിന്റെ നേതൃത്വത്തിലുള്ള ഈ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. ഓൾ ഓവർ വേൾഡിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ അടങ്ങിയ ഒരു പാനലൊക്കെയുള്ള ഒരു വലിയൊരു കമ്പനിയാണ് യുഗോവ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് റിസർച്ച് കമ്പനി. അപ്പോൾ ഈ കമ്പനി ഒരു ഒപ്പീനിയൻ പോൾ നടത്തിയിട്ട് ആ പോളിന്റെ റിസൾട്ടാണ് പുറത്ത് വരു- വിട്ടിരിക്കുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ, അതവരുടെ അവരുടെ ശീലങ്ങൾ എന്നിവയെല്ലാം പഠിച്ച് വ്യക്തമായിട്ടുള്ള റിസൾട്ടാണ് ഈ ഒരു യുഗോവ് എന്ന കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പ് യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് നടക്കുക. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വ്യക്തമായിട്ടുള്ള മുൻതൂക്കം നേരിടുക, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഏത് പാർട്ടിയായിരിക്കും വിജയിക്കുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പോളാണ് യുഗോ നടത്തിയത്. സാധാരണ സർവേകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഉൾപ്പെടുത്തിയിട്ട് ഓരോ മണ്ഡലത്തിലും പ്രത്യേകം പോളിംഗ് സിസ്റ്റത്തിലൂടെയാണ് സർവേ ഫലങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യുഗോ അവകാശപ്പെടുന്ന ഇതൊരിക്കലും പ്രഖ്യാപനമല്ല, മറിച്ച് ഇപ്പോഴത്തെ നിലവാരം അനുസരിച്ച് ഏത് പാർട്ടിയായിരിക്കും വിജയിക്കാൻ സാധ്യത എന്നതിനുള്ള ഏകദേശം എസ്റ്റിമേറ്റ് കണക്കാണ് എന്നുള്ളതാണ് യുഗോ പറയുന്നത്.